പ്രിയപ്പെട്ട പ്രേം കുമാർ സർ, ചെയർമാൻ, ചലച്ചിത്ര academy, Shri Ajoy sir, secretary, Mahima Nambiar, Shrimati Arya Rajendran, Vijayakumar sir, KG. Mohankumar sir, Prakash Sridhar, Shrimati Kuku Parameswaran ma'am, Shri H Shaji, എല്ലാവർക്കും നമസ്കാരം. പിന്നെ വേദിയിലിരിക്കുന്ന അഴകപ്പൻ സർ, മധുപോൽ സർ, എല്ലാവർക്കും നമസ്കാരം. സത്യത്തിൽ ഞാൻ ഈ അടുത്ത് ഇത്രയും ക്യാമറ കണ്ട അപ്പം ഞാൻ എന്റെ സിനിമ മാർക്കറ്റ് ചെയ്യും, അതാണ് ശീലം. സത്യത്തിൽ ഒരു ഒഫീഷ്യൽ പ്രോഗ്രാമിൽ വന്നിട്ട് എന്റെ സിനിമ മാർക്കറ്റ് ചെയ്യുന്നത് തെറ്റാണെന്നുള്ളത് കൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. എനിക്ക് ഒരു ഭാഗ്യം ലഭിച്ചത് ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച സിനിമയും ഞാൻ ആദ്യമായി പ്രൊഡ്യൂസ് ചെയ്ത സിനിമയും IFFKക്ക് കൊണ്ടുവരാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് രണ്ട് പ്രാവശ്യവും ഞാൻ IFFKക്ക് വന്നിരിക്കുന്നത്. അതെന്റെ ഒരു ഭാഗ്യവും ഗുരുത്വമായിട്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മേളകളിലൊന്നാണ് IFFK എന്ന് ഞാൻ വിശ്വസിക്കുന്നു വ്യക്തിപരമായിട്ട്. എന്റെ സൗഹൃദങ്ങളും എല്ലാവരും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നതാണ്. ഇതുവരെയും ഞാനൊരു ചലച്ചിത്രമേളയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ നാട്ടിലെ ആലുവയിലെ ചലച്ചിത്രമേളയും പിന്നെ ഈ IFFK മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്കിവിടെ വരാൻ പറ്റിയതിലും ഇപ്പോൾ എനിക്ക് ഇങ്ങനൊരു മൊമെൻറ്റിലും എനിക്ക് ആദ്യമായിട്ട് ഇവിടെ ഒരു ഡെലിഗേറ്റ് പാസ് തരാൻ വേണ്ടി എന്നെ ക്ഷണിച്ചതിലും എനിക്ക് ഭയങ്കര സന്തോഷം. ഈ 29-ാമത്തെ രാജ്യാന്തര ചലച്ചിത്രമേള ഒരു വലിയൊരു, എന്താ പറയുക, വലിയൊരു പ്രോഗ്രാമായി, വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി. Thank you.
Thank you sir. ഇനി ആശംസാ പ്രസംഗത്തിനായി മലയാളത്തിന്റെ പ്രിയങ്കരിയായ നടി മിസ് മഹിമ നമ്പ്യാറിനെ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.